നമ്മുടെ കയ്യിലുള്ള ആധാർ കാർഡ് നഷ്ടപ്പെട്ടു, ആധാർ കാർഡിൻ്റെ നമ്പർ ഓർമ്മയില്ല, എന്ത് ചെയ്യാം? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. അങ്ങനെ പലർക്കും സംഭവിച്ചിട്ട് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, ആധാർ കാർഡ് നഷ്ടപ്പെട്ടു, അതിൻ്റെ നമ്പറും ഓർമ്മയില്ല, പഴയ ഫോട്ടോ കോപ്പികളൊന്നും കയ്യിലും ഇല്ല, എന്ത് ചെയ്യാം? നമുക്ക് ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കയ്യിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നഷ്ടപ്പെട്ട ആധാർ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിലവിൽ ഇപ്പോൾ ആധാർ കാർഡ് ഉള്ളവർക്കും പുതിയൊരു കോപ്പി വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്, അറിയാത്തവർ കാണുക. ഗൂഗിൾ ക്രോമിലെ U I D A I E I D എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ ഇതെങ്ങനെ സൈറ്റ് വരും. My Aadhaar dot U I D I dot G O V dot I N, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ Aadhaar number, enrolment I D number എന്ന് കാണും. ആധാർ നമ്പർ എന്നുള്ള ടിക്ക് മാർക്ക് കൊടുക്കുക, പേര് കൊടുക്കുക, മൊബൈൽ നമ്പർ, ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക. ഇവിടെ പേര് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇപ്പം എന്നെ പോലെ സുരേഷ് ബാബു അങ്ങനെ പേരുള്ളവർ എൻ്റെ ആധാറിൽ സുരേഷ് സ്പേസ് ബാബു എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പേരിൽ അങ്ങനെ സ്പേസ് ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കണം. എന്നിട്ട് ആ ക്യാപ്ചയും കൊടുത്തു കഴിഞ്ഞിട്ട് സെൻഡ് ഒ ടി പി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വരും, നിങ്ങളുടെ ആധാർ നമ്പർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് അയച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്. അതോടൊപ്പം ഫോണിലേക്ക് ഇതാ ഇങ്ങനെ നമ്മളുടെ ആധാർ നമ്പർ വെച്ചിട്ടുള്ള ഒരു എസ് എം എസും വരും. അപ്പോൾ നമ്മുടെ ആധാർ നമ്പർ കിട്ടിയില്ലേ? ഇനി അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നോക്കാം. ദാ ഇങ്ങനെ കാണുന്നവിടെ മുകളിലുള്ള ആ നാല് ചതുരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ welcome to my Aadhaar login എന്നുള്ളത് കാണും. ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കോളത്തിലുള്ളത് എന്റർ ക്യാപ്ച എന്നുള്ളവിടെ എടുത്തെഴുതുക. അപ്പോൾ login with O T P എന്നുള്ളത് ബ്ലൂ കളറാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ലോഗിൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങനെ വരും. അതിൽ കണ്ടോ ഡൗൺലോഡ് ആധാർ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആധാറിൽ കൊടുത്ത ഫോട്ടോ ഒക്കെ അവിടെ കാണും. താഴത്ത് ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ ഫോണിലേക്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ആകും. ഇതിന് പക്ഷേ ഒരു പാസ്വേഡ് ഉണ്ട്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരവും നിങ്ങളുടെ ഇയർ ഓഫ് ബർത്തുമാണ് അതിൽ കൊടുക്കേണ്ടി വരിക. ഇത് അതിൽ തന്നെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അനീഷ് കുമാർ എന്നുള്ള ആളുടെ ഇയർ ഓഫ് ബർത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ആണെങ്കിൽ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരങ്ങളായ എ എൻ ഐ എസ് എന്നുള്ളത് ക്യാപിറ്റലിൽ കൊടുത്തിട്ട് അവരുടെ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്. ഇതാണ് പാസ്വേഡ്. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ആയിട്ടുള്ള ആധാർ കാർഡ് കാണാൻ മുകളിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻ ബാർ വലിച്ചു കഴിഞ്ഞാൽ അതിൽ ഈ ആധാർ എന്ന് കാണും. അതല്ലെങ്കിൽ ആ ക്രോമിലെ മൂന്ന് കുത്തുണ്ടല്ലോ, അതിൽ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ്സ് എന്നുള്ളവിടെ പോയാലും ഈ ആധാർ പറഞ്ഞിട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓപ്പൺ ആകും. ഇനി ഒന്ന് ബാക്കിലോട്ട് പോയിട്ട് അപ്പോൾ ആ മൂന്ന് കുത്ത് കണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷെയർ എന്ന് കാണും. ആ ഷെയറിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് വാട്സപ്പിലേക്കോ ടെലിഗ്രാമിലേക്കോ അയച്ചു കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ അടുത്തുള്ള കമ്പ്യൂട്ടർ സെൻറ്ററോ അക്ഷയയിലേക്കോ ഒക്കെ ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാനും പറ്റും. പക്ഷേ പാസ്വേഡ് നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റൽ ലെറ്റർ ആയിട്ട് കൊടുക്കണം, പിന്നെ ഇയർ ഓഫ് ബർത്തും കൊടുക്കണം. അപ്പോഴേ ആധാർ കാർഡ് നഷ്ടപ്പെട്ടവരും ഇപ്പോൾ ആധാർ കാർഡ് കയ്യിലുള്ളവർക്ക് പുതിയൊരു കോപ്പി വേണമെങ്കിലും ദാ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.